സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ലോക കേരള സഭ എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് മാമാങ്കം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയോജനവുമില്ലാത്ത ഒരു സംഗതിയാണ്. കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് വലിയ ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളെ നടത്തിപ്പേൽപ്പിച്ച് വലിയ പ്രചാരണം നൽകി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നടത്തുന്നത് എന്ന് അവകാശപ്പെടുന്ന ഈ ലോക കേരള സഭ കഴിഞ്ഞ കാലങ്ങളിൽ ലോക കേരള സഭ കൊണ്ട് എന്തൊക്കെ പ്രയോജനമുണ്ടായി എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ സർക്കാർ അതിൻ്റെ പ്രോഗ്രസ് കാർഡ് പുറത്തുവിടണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ലോക കേരള സഭ കൊണ്ട് പ്രവാസി സമൂഹത്തിനും നമ്മുടെ നാടിനും ഉണ്ടായിട്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസികളുടെ സാമൂഹ്യ വെൽഫെയർ സ്കീമുമായി ബന്ധപ്പെട്ട് ഈ ലോക കേരള സഭയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിൽ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസി മലയാളികളുടെ നിക്ഷേപം കേരളത്തിൽ ലോക കേരള സഭയുടെ പേരിൽ എന്തെല്ലാം നിക്ഷേപങ്ങളാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്? ലോക കേരള സഭയുടെ തീരുമാനങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രവാസി സമൂഹം ഇവിടെ ആരംഭിച്ചിട്ടുള്ള സംരംഭങ്ങൾ എന്തെല്ലാമാണ്? കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവാസികളും സർക്കാരിൻ്റെ അഭ്യർത്ഥന പ്രകാരം അവർ നടത്തിയിട്ടുള്ള നടപടികളും എന്തൊക്കെയാണ്? ലോക കേരള സഭയിലേക്ക് പ്രതിനിധികളെ നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? അവർ കേരളത്തിനും പ്രവാസ ലോകത്തിനും നൽകുന്ന സംഭാവനകൾ എന്തൊക്കെയാണ്? ഈ ഒരു ലോക കേരള സഭ കൊണ്ട് എന്തെല്ലാം പുതിയ നിക്ഷേപങ്ങളാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്? ലോക കേരള സഭയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിക്കപ്പെട്ടിട്ടുള്ള പുതിയ സംരംഭങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസി സമൂഹത്തിൻ്റെ ക്ഷേമത്തിനു വേണ്ടി സർക്കാരിന് അവരുടെ മുമ്പിൽ വെച്ച പദ്ധതികൾ എന്തൊക്കെയായിരുന്നു? ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് സർക്കാർ ഉത്തരം പറയണം.